ഈ മാല കണ്ടോടി.
அடி வாங்கிட்டு வருது.
ഏ
அடி
രസമുണ്ടല്ലേ? എല്ലാരും മാറി
ஆறி போச்சு.
കാണിക്കുന്നില്ല.
ராமேஸ்வரம். பார்க்கிங்ல வந்து போடுறேன் பொத்து பொத்துன்னு சிவா அவங்க அம்மா, தம்பி தம்பி அடிக்காதடா தம்பி, அவன் வேற போதையில இருக்கேன், அவனை போதையில வெளுக்கணும், அவன் என்னைய வார்த்தையை விட்டேன் அப்படின்னு சொல்லி வெளு வெளுன்னு வெளுத்து வாயில இருந்து ரத்தம் ஒழுகுது. ஏய் இங்க வாடா, இங்கடா போற, இங்கேயா அண்ணையா பொண்ணு உனக்கு மறுபடியும் சரக்கு வாங்கி கொடுறா. சிதம்பரம்.
പിന്നെ ഇതൊക്കെ വേറെ എന്തോ.
ஆ அப்புறம் ஆட்டோல கூட்டி போய்
വാ.
காட்சி ஆயி வாங்கி
ചോളം. അയ്യോ, അമ്മയുടെ ഫേവറേറ്റ് ചോളപ്പൊടി ഇരിക്കുന്നു. എത്ര ഞാൻ ചോദിച്ചു. ഇല്ലേടി, കണ്ടാണല്ലോ.
ദൈവമേ, എനിക്ക് എന്നിട്ട് വേണം.
അതുകൊണ്ട് അവർ ചെരുപ്പുണ്ടാക്കുന്നവരാണോ? അല്ല.
ആ, അതുകൊണ്ട് അവിടെ
എവിടാടി? ആ ശരി. അവരൊക്കെ നല്ലപോലെ ഷോപ്പിംഗ് നടത്തി പറഞ്ഞേ. ആ ടീച്ചർ, ആ ടീച്ചർ.
അവിടെ അറ്റം പിടിക്കുമോ? അറ്റം പിടിച്ചു പറഞ്ഞ.
ഏ
അല്ല, അവരുണ്ട്. ആ, അവിടെ
അല്ല, കടയിൽ.
കട കയറി ഇങ്ങനെ വരുവാ.
ഞാൻ പൂവിന്നെടുക്കാൻ. ഉം.
ഇവിടെ വിളക്കൂട്.
എത്ര?
നൂറ്റമ്പത്.
രാവിലെ ഉറങ്ങാൻ പോവാന്ന്.
അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ
നൂറ്.
തണുപ്പൂടെ അടിച്ചപ്പോഴത്തേക്ക്
എന്നോട് തണുപ്പിന്റെ കാര്യം പറയരുത്. രാത്രി കുളിക്കുന്ന
ഇതൊക്കെ എത്ര?
നൂറ്.
നൂറാണോ?
കൊച്ചിനാ.
മരയിക്കും അത്. അതാ പോഞ്ഞ പോയിച്ചടന്ന്.
അവസാനം ഞാൻ കയ്യിലിട്ടു.
ഇല്ലയോടി, ഇല്ലയോ?
ഞാൻ നോക്കിയപ്പോ നേരെ
എങ്ങനത്തെ ഉദ്ദേശിച്ചു വന്നേ?
ഞാൻ എന്റെ എന്റെ കാലിൽ കിടക്കണം, എന്റെ കാലിൽ കിടക്കണം.
ഈ ടൈപ്പാണോ ഉദ്ദേശിച്ചേ? അത് ഇവിടെ
ഞാൻ ഇവിടെ
ഉം
ഞാൻ തല പൊക്കിയതാ തല.
ഇതേ ഉള്ളെന്ന് തോന്നടി. കട ഇതേ ഉള്ളെന്ന് തോന്നുന്നു. ബാഗും ചെരുപ്പൊക്കെ ഇതാ.
അത് വെച്ചാ അങ്ങനെ തന്നെ.
ഉം. ആ, നല്ല ഒഴുക്കുണ്ട്.
കൊള.
ഇങ്ങോട്ട് പോകുമ്പോ വിളിക്കണേ, ഞാനവിടെ ഇവിടെ നിൽക്കുവന്ന്. അവരൊക്കെ ഷോപ്പിംഗ് നടത്തി നടത്തി വരുന്നു. വെള്ളം കേറിയിട്ടുണ്ടല്ലോ. ഞാൻ വരുവാന്നേ, വരുവാ. എടി, ഈ യൂണിഫോം കാണാൻ പറ്റൂടി അങ്ങോട്ട് പോകുമ്പോ? ഏ, എല്ലാരും സ്പീഡ് നടന്നു വരുന്നു. ഇപ്പൊ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. എനിക്ക് ചവിട്ടാനൊരു പേടി. അയ്യോ, ഇപ്പൊ തെളിഞ്ഞ വെള്ളം അവിടെ ഒഴുകുന്നേ. തെളിഞ്ഞ വെള്ളം കേട്ടോ.
അവരിപ്പോ ശരിയാ.
പൊളിസീന. cherukolppuzha, cherukolppuzha പമ്പയാറിന്റെ ഭാഗം കേട്ടോ cherukolppuzha. എടി ലവളുമാരെ വിളിക്കാതെ പോയ. എടി പോടി വെച്ച് ലവളുമാര് കണ്ടു കഴിഞ്ഞ മോശമല്ലേ?
പിന്നെ അവിടെ അവരിപ്പോ തിന്നു വയറ്റിലായി.
ഓ നല്ല തെളിഞ്ഞ വെള്ളോടെ.
ചാടാൻ തോന്നില്ലേ?
ഇത് സത്യം. പക്ഷെ നല്ല ഒഴുക്ക്. അതോ ഇവിടെ നല്ല ഒഴുക്ക് തോന്നിക്കുന്നുണ്ട്.
ഒഴുക്കില്ല, ആഴമില്ല, ആഴമില്ല.
പക്ഷെ അന്നേ ഇതേ അവിടെ കണ്ട് വരെയല്ലോ. ആ പക്ഷെ ഇത്ര ഒഴുക്കില്ലായിരുന്നു, ശാന്തമായിട്ട് ഒഴുകുമായിരുന്നു.
ഉം.
എവിടെയോ ഒഴുക്കുന്നു. ആ ഈ കനാലൊക്കെ തുറന്നിട്ട് ഡാമൊക്കെ തുറന്നിട്ടുണ്ടായിരിക്കാം.
വെയിലാ നമ്മളായിരുന്നു നല്ലായിരുന്നു.